മലയാളത്തിലെ ഇതിഹാസ ചിത്രമായ oru vadakkan veeragatha 36 വർഷങ്ങൾക്ക് ശേഷം ജനഹൃദയങ്ങൾ കീഴടക്കി തിയേറ്ററുകളിൽ മുന്നോട്ട് കുതിക്കുകയാണ്. ചിത്രം വീണ്ടും ജനങ്ങൾ സ്വീകരിക്കുമ്പോൾ അതിന്റെ സന്തോഷത്തിലാണ് ചിത്രത്തിന്റെ നിർമ്മാതാവായ PB ഗംഗാധരന്റെ മക്കൾ. ഈ മൂന്ന് മക്കളുടെയും അസാന്ദ്രമായ പരിശ്രമവുമുണ്ട് ഈ സിനിമ വീണ്ടും തിയേറ്ററുകളിലെത്താൻ. അവരോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ്, പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഒരു റീ റിലീസ്. ആളുകൾ ഒരുപാട് ആഗ്രഹിച്ച കണ്ട ഒരു ഇതിഹാസമായി മാറിയ ചിത്രമാണ്. എന്താണ്,
അതെ, നമുക്ക് നല്ലൊരു റെസ്പോൺസിബിലിറ്റി തന്നെയാണ് ഇത് ഇറക്കുമ്പോൾ ഉണ്ടായിരുന്നത്. കാരണം ഒരുപാട് 36 ഇയേഴ്സ് ആയി ഇതപ്പം. അതിന്റെ ആ ഒരു എന്താ പറയാ, ആ ഒരു പഴയ ലുക്കിൽ വേണം താനും, പക്ഷെ ഒരു ഫ്രഷ്നെസ് വേണം എന്നുണ്ടായിരുന്നു ഞങ്ങൾക്ക്. അതാണ് നമ്മൾ ചെയ്തത്. അപ്പം ആൾക്കാർ സ്വീകരിക്കുന്നു വിചാരിക്കുന്നു.
എങ്ങനെയാണ് ഇതിന്റെ ഒരു ചാലഞ്ചസ്? ഇത് പണ്ട് കണ്ടിട്ടുണ്ട്, ഇതിന്റെ പ്രിന്റുകൾ ലഭ്യമല്ലായിരുന്നു, ഇതൊക്കെ കൺസോൾഡേറ്റ് ചെയ്തെടുത്ത്
അതെ, ഞങ്ങൾക്ക് നെഗറ്റീവ് ഇല്ലായിരുന്നു. അപ്പൊ ഞങ്ങള് കുറെ സോഴ്സസ് പല സ്ഥലത്തും പൂനെയിലുണ്ടായിരുന്നു, ഡൽഹിയിലുണ്ടായിരുന്നു പ്രിന്റ് എന്ന് പറഞ്ഞു. അപ്പൊ അവിടത്തെയൊക്കെ പ്രിന്റ് എടുത്ത് കുറച്ച് നല്ല വർക്ക് ചെയ്തിട്ടാണ് പ്രസാദ് ലാബ് എന്നാണ് ചെയ്തത് വർക്ക് മൊത്തം. അങ്ങനെ സൗണ്ടും അറ്റ്മോസൊക്കെ ചെയ്തിട്ട് നല്ല രീതിയിലാണ് ഇപ്പൊ ഇറക്കിയിരിക്കണത്.
ആളുകളിപ്പം ഈ യൂട്യൂബിലൊക്കെ കാണുമ്പോൾ തന്നെ അതിന്റെ റെസ്പോൺസ് പറയുന്നുണ്ട് അല്ലേ, ഭയങ്കര ഹൈ ക്വാളിറ്റിയാണ്.
അതെ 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 അതെ, നല്ല പറ്റുന്ന മാതിരി ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന്റെ ആ ഒരു ഇത് മാറ്റി നമ്മൾ ആ പഴയ ഒരു സാധനം അങ്ങനെ ചേഞ്ച് ചെയ്ത് വരുമ്പോ നമുക്ക് അതിന്റെ ആ പഴയ ഇത് പോകാൻ പാടില്ലല്ലോ. അതിന്റെ വീര്യം കൂട്ടിയിട്ട് തന്നെയാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. സൗണ്ടൊക്കെ കൂട്ടിയപ്പം ശരിക്കും അതിൽ നിന്നൊന്നും മാറിയിട്ടില്ല എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അങ്ങനെ.
ഈ ബാഹുബലിയെ പറ്റി ഒന്നും ചിന്തിക്കാത്ത കാലമാണ്. ഈ ഇത്രയും ഗ്രാഫിക്സ് ഉപയോഗിച്ചിട്ടില്ല, മറ്റു ടെക്നോളജികളൊന്നുമില്ല, എല്ലാം മാനുവലിൽ നിന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത്തരം ഒരു കാലമാണ് നമ്മൾ റീക്രിയേറ്റ്. ഇപ്പോഴത്തെ കാലം ചിലപ്പോൾ ആളുകൾ വിശ്വസിക്കത്ത് പോലുമില്ല.
അതെ അതെ, അത്രയും ഒരു ചരിത്ര വിജയം തന്നെ പറയാം. കാരണം അത്രയും ഇതായിട്ട് നാച്ചുറൽ ആയിട്ടാണ് ആ വിളക്കാണെങ്കിലും എല്ലാം അങ്ങനെ അതേമാതിരി കൃഷ്ണമൂർത്തി സാർ ആർട്ട് ഡയറക്ടർ, പിന്നെ എല്ലാ കോസ്റ്റ്യൂം എന്ത് നോക്കുകയാണെങ്കിലും എല്ലാത്തിനെക്കാട്ടും മഹത്തായൊരു സംഭവം.
നിങ്ങളുടെ ഒരു ഫാമിലിയുടെ ഒരു നൊസ്റ്റാൾജി കൂടെയാണ് ഇതല്ലേ? ഈ PVG ചിത്രവുമായി അന്ന് ഒരു ഡയറക്ടർ ഒരുപക്ഷെ ഇങ്ങനൊരു ധൈര്യം കാണിക്കാത്ത കാലമാണ്.
അതെ
ഇത്രയും സ്റ്റാർസ്, ഇത്രയും കോസ്റ്റ്യൂംസ് അല്ലേ?
അതെ അതെ അതെ
നിങ്ങളുടെ ഒരു ഫാമിലി നൊസ്റ്റാൾജിയ കൂടിയാണ്.
അതെ, അതാണ്. അച്ഛൻ വളരെ സപ്പോർട്ടീവ് ആയിട്ടുള്ള പ്രൊഡ്യൂസർ ആയിരുന്നു. നമുക്ക് ഈ സിനിമ കണ്ടാൽ തന്നെ അറിയാം. കാരണം വളരെ ഫ്രീഡം കൊടുത്തിട്ടുള്ള ഒരു നല്ല എല്ലാം വേണ്ടത് എന്താണോ ആ പടത്തിനുണ്ട്. ഒന്നും ഒരു കോംപ്രമൈസും ചെയ്തിട്ടില്ല എന്നുള്ളത് കണ്ടാൽ അറിയാം.
പക്ഷെ ഈ പെയിൻ ഏറ്റവും കൂടുതൽ അറിയാവുന്ന എങ്ങനെയായിരുന്നു അക്കാലത്ത് അദ്ദേഹം ഇതേക്കുറിച്ച് പറഞ്ഞിരുന്നത്?
അദ്ദേഹം അതൊക്കെ നല്ല രീതിയിൽ പോകണം എന്നുള്ള ആഗ്രഹം കൊണ്ട് എല്ലാം നല്ല പോലെ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് എത്ര ബുദ്ധിമുട്ടോ സ്ട്രെസ്സോ ഉണ്ടെങ്കിലോ ഒന്നും കാണിക്കാറില്ല വീട്ടിലൊന്നും. അപ്പൊ അങ്ങനെ നന്നായി.
അല്ല, ഒരുപാട് ആളുകളാണ് ഒരേ സമയം മാനേജ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ ആയിരക്കണക്കിന് ആളുകൾ അഭിനയിക്കുന്നുണ്ട്, സൂപ്പർ താരങ്ങളുണ്ട് ഇല്ലേ?
അതിനൊക്കെ ഞങ്ങൾക്ക് നല്ലൊരു ടീം ഉണ്ടായിരുന്നു, നല്ല ടീം വർക്കായിരുന്നു. എല്ലാവരും നല്ലോണം ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമുക്ക് അതിൻ്റെതായ രീതിയിൽ പോകാൻ പറ്റി. ഇപ്പൊ ഡയറക്ടറായാലും എഴുത്ത് MT ആയാലും എല്ലാം നമുക്ക് എന്ത് വേണമെന്ന് പറയുമ്പോഴേക്ക് എത്തിച്ചു കൊടുക്കാൻ ഈ ടീമിന് നല്ല കഴിവുണ്ടായിരുന്നു.
ഇത് ഒരുപാട് പേർക്കുള്ളൊരു ട്രിബ്യൂട്ട് കൂടെ അല്ലേ? ഇപ്പൊ MT ആണെങ്കിലും PVJ ആയാലും പിന്നെ ഈ ക്യാപ്റ്റൻ രാജു ഒക്കെ അടക്കം ഒരുപാട്.
കുറെ ആർട്ടിസ്റ്റ് ഉണ്ട്. ടെക്നിക്കൽ സൈഡിലും ആക്ടിങ് സൈഡിലും ഒക്കെ കുറെ പേര് നമുക്ക് നഷ്ടപ്പെട്ട ആൾക്കാരുണ്ട്. അപ്പൊ അവർക്ക് എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു ട്രിബ്യൂട്ടും കൂടിയാണ് ഈ പടം നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും കാണുക. വളരെ എന്താ പറയാ, നമ്മൾ ആ ഒരു 36 ഇയേഴ്സിന് ശേഷം നമുക്ക് ഒരു ഭയങ്കര ഒരു ട്രീറ്റ് തന്നെയാണെന്നാ ഞങ്ങൾക്ക് പറയാൻ പറ്റുന്നത്.
എന്തായാലും 36 വർഷങ്ങൾക്ക് ശേഷം ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ ഈ മൂന്ന് പേരുടെ അല്ലെങ്കിൽ ഈ കുടുംബത്തിന്റെ ഒരു അധ്വാനം പറയാതിരിക്കാൻ കഴിയില്ല. തിയേറ്ററുകളിൽ വലിയ വിജയമായി വീണ്ടും പുതിയ തലമുറ ഈ ചിത്രം കാണും എന്ന് തന്നെയാണ് ഇവരുടെ പ്രതീക്ഷ. ഒരു നിർണായക സമയം, MT പോയി അധികം നാളായിട്ടുമില്ല. എങ്ങനെയാണ്?
സന്തോഷമുണ്ട്. വലിയൊരു പ്രോജക്റ്റ് ആണല്ലോ ഇതിന്റെ റെസ്റ്റോറേഷൻ എന്ന് പറയുന്ന അത്ര എളുപ്പമുള്ള സംഗതിയല്ല. ഒരുപാട് എഫേർട്ട് എടുത്തിട്ട് ചെയ്തതാണ്. അപ്പോൾ ഈ പുതിയ ടെക്നോളജിയിൽ പുതിയ തലമുറയ്ക്ക് അത് കാണാൻ സാധിക്കുന്നു എന്ന് പറയുന്നത് തന്നെ നമുക്കൊരു ചാരിതാർത്ഥ്യമാണ്. ഒരുപാട് സന്തോഷം. ഇത് വിജയിക്കട്ടെ, വീണ്ടും വിജയിക്കട്ടെ, ഇത്രയേ ഉള്ളൂ.
ഈ ഒരുപാട് തവണ ആളുകൾ കണ്ടേക്കുന്ന സിനിമയാണ്. തിയേറ്ററിൽ കണ്ടു, TV-യിൽ കണ്ടു, യൂട്യൂബിൽ കണ്ടൊക്കെ. എങ്കിലും ഒരു ഫ്രഷ്നെസ് ഇപ്പോഴും ആളുകൾ പറയുന്നുണ്ട് ഈ പാട്ടുകളും സംഭാഷണങ്ങളും ഒക്കെ കാണുമ്പോൾ.
അതെ,
അതൊരു സൃഷ്ടിയുടെ ഒരു മികവ് കൂടെയല്ലേ?
തീർച്ചയായിട്ടും അതൊരു എന്താ പറയുക, ഒരു എവർഗ്രീൻ ക്ലാസിക് ആയിട്ടുള്ളൊരു പടമാണല്ലോ. അപ്പൊ അതിന്റെ ഒരു പിന്നെ എല്ലാവരും ആക്ടേഴ്സ്, ടെക്നീഷ്യൻസ് എല്ലാവരും അവരുടെ ബെസ്റ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഇത്രയും ടെക്നോളജിയൊന്നും ഇല്ലാത്ത കാലത്ത് ഷൂട്ട് ചെയ്തൊരു സിനിമയാണ്. എന്നിട്ടും കൂടി അത് ഏറ്റവും മികച്ച രീതിയിൽ എടുത്തിട്ടുണ്ട്. അപ്പൊ അത് തീർച്ചയായിട്ടും അതിന്റെ ഒരു പുതുമ പോവില്ല, എക്കാലത്തും നിലനിൽക്കും.
ശ്രീ Mammootty കഴിഞ്ഞ ദിവസം പറയുന്നുണ്ടായിരുന്നു, ഈ നമ്മൾ കേട്ട വടക്കൻ പാട്ടിൽ നിന്ന് ഒരു ഇഞ്ച് പോലും മാറിയിട്ടില്ല, അതിലെ സംഭവവികാസങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ടോട്ടലി ഒരു റീഡിഫൈനേഷനാണ് സിനിമ കഴിയുമ്പോൾ അല്ലേ? ചന്തുവിന്റെ കഥയാകുമ്പോൾ തന്നെ ആ ഒരു എപ്പിക്കിനെ പറ്റി
അയ്യോ, അതിനെക്കുറിച്ചൊക്കെ ഞാൻ എന്ത് പറയാൻ. I mean, നമുക്കറിയാം അത് എഴുത്തുകാരന്റെ സ്വാതന്ത്ര്യം, അത് അച്ഛൻ അതിൽ കാണിച്ച ഒരു മാജിക്കാണ്. അത് എല്ലാവരും ചതിയനാണെന്ന് പറയുമ്പോൾ ആ ക്യാരക്ടറിനെ നല്ലൊരു വെളിച്ചത്തിൽ കാണിക്കുക എന്നുള്ളതാണ്. അപ്പൊ അത് I think ഈ പാർശ്വവൽക്കരിക്കപ്പെടുക അല്ലെങ്കിൽ ആഗ്രഹങ്ങളൊക്കെ അവനവന്റെ ആഗ്രഹങ്ങളൊന്നും പൂർത്തീകരിക്കാൻ പറ്റാത്ത അങ്ങനെ ബുദ്ധിമുട്ടുന്ന ആളുകളുടെയൊക്കെ കൂടെ എപ്പോഴും അച്ഛന്റെ ഒരു എഴുത്ത് അവരുടെ കൂടെയുണ്ട്. അപ്പൊ ഒരു പക്ഷെ അത് അതിന്റെ ഒരു റിഫ്ലക്ഷൻ തന്നെയാണ് ഇതിൽ ഈ ക്യാരക്ടറിനെ വേറെ രീതിയിൽ പോർട്രേ ചെയ്തത്.
ആ എഴുത്തുകാരന്റെ വലിയ വിജയമല്ലേ? കാരണം ഇപ്പം നമ്മൾ ഈ തലമുറ വിചാരിക്കുന്നത് ചന്തു അത്ര ചതിയനല്ല എന്ന് ഒരു എഴുത്തുകാരനെ വിശ്വസിപ്പിക്കാൻ പറ്റിയില്ല. അതൊരു വലിയ,
<laughs> ഞാൻ എന്ത് പറയാനാ അതിന്? It's a great thing.
എന്തായാലും വലിയ സന്തോഷമാണ്.
സന്തോഷം.